ഹലോ ഡിയേഴ്സ്, ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് വന്നതാണ്. ഇത് കേട്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയുകയാണേ. അപ്പോൾ ഈ ഇടയ്ക്ക് എനിക്കൊരു രണ്ടാഴ്ച മുമ്പ് കാണാമോ, എൻ്റെ കയ്യിലൊരു ചെറിയ പാട് കണ്ടോ. അപ്പോൾ ഇതൊരു ചെറിയ സംഭവം ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ഒരു ദിവസം എൻ്റെ കയ്യിൽ ചെറിയ വലത് കയ്യിലെ കുഞ്ഞു വിരലിൽ ചെറിയ കുരുക്കൾ പോലെ കണ്ടു. അപ്പോൾ അത് നല്ല ചൊറിച്ചിലും ഉണ്ടായിരുന്നു. അപ്പം അന്ന് പള്ളിയിൽ നിന്ന് മെഴുകുതിരി ഉരുകി വീണതിൻ്റെ ചൊറിച്ചിലായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ വല്ലതും വന്നതായിരിക്കാം, പ്രത്യേകിച്ച് അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് ആകാമെന്ന് കരുതി ഞാൻ വെച്ചുകൊണ്ടിരുന്നു കേട്ടോ കുറച്ച് ദിവസം, 3-4 ദിവസത്തേക്ക്. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ മുന്നോട്ട് മൂവ് ചെയ്യുന്നത് പോലെ തോന്നി. കാരണം ആദ്യം കുഞ്ഞു വിരലിൽ തന്നെ റൗണ്ട് ചെയ്തു കുറേ ഇങ്ങനെ ആ ലൈൻസ്. അതിനുശേഷം അവിടുന്ന് നല്ല ചൊറിച്ചിലും ഉണ്ടായിരുന്നു, ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അത് തന്നെയല്ല, ഇതിങ്ങനെ മൂവ് ചെയ്യുന്ന പോലൊരു ഫീലിങ്സ്. അതായത് നമുക്ക് ഇങ്ങനെ കുഞ്ഞു വിരൽ ഫുള്ള് റൗണ്ട് ചെയ്തു, അതിനുശേഷം ഇങ്ങനെ താഴോട്ട് ഇറങ്ങുന്ന കണ്ടപ്പോഴാണ് ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്തേക്കാം എന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് നമ്മൾ ഒന്ന് കൊണ്ടുപോയത്. തന്നെയല്ല, ഇത് ഇങ്ങനെ ബൾജ് ചെയ്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും ഇതിൻ്റെ ഭാവവും രൂപമൊക്കെ മാറുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു.
കുറച്ച് അവിടെ തന്നെയായിരിക്കും ചൊറിച്ചിൽ, ഒരു പോയിന്റ്. പിന്നെ അതിങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങും. പക്ഷെ അങ്ങനെ പേടിക്കാനുള്ള സംഭവമൊന്നുമല്ല. അത് തന്നെത്താൻ അത് നമ്മളെ രക്തത്തിലേക്ക് പോവുക, അങ്ങനെ ബ്ലഡിലോട്ടേക്കൊന്നും പോകുന്ന പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് സ്കിന്നിൽ തന്നെ കയറും. കുറച്ച് ദിവസം ഇങ്ങനെ അതിങ്ങനെ പോവും. അത് കഴിഞ്ഞിട്ടങ്ങ് മനസ്സിലാക്കി അത് തന്നെ ചത്തുപോകും.
എങ്ങനെയാണ് ചാകുന്നത് അപ്പോൾ?
അത് പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ സിട്രസിന് കഴിച്ചു ചോദിച്ചു.
ആ ആ
എനിക്ക് അത് ആ പാടൊക്കെ മാഞ്ഞു പോകാനൊരു ഒരാഴ്ച ഒരു 10 ദിവസം എടുക്കും കേട്ടോ.
എടുക്കും. ആ
പതുക്കെ പതുക്കെ പോകത്തുള്ളൂ. പിന്നെ ഇത് കഴിച്ചാലും ചെറുതായിട്ടൊന്ന് മൂവ്മെന്റ് കാണിക്കും, പക്ഷെ ഒരു പരിധി വരെ ഇത് പോവുള്ളൂ. അതങ്ങനെ ഇതാവില്ല. ഓക്കെ, അങ്ങനെയല്ല, പേടിക്കണ്ട. അങ്ങനെ ഇത് സ്കിന്നിൽ തന്നെ വന്ന് സ്കിന്നിൽ തന്നെ പോകുന്ന അസുഖമാണ്. വേറെ ഒരു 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 നമ്മുടെ ശരീരത്തിന് യാതൊരു കാരണവശാലും കാണുമ്പോൾ ഇച്ചിരി ഒരു പേടിപ്പെടുത്തുന്ന ഒരു വര വര പോലെ അത്ര മാത്രമേ ഉള്ളൂ.
അഫക്റ്റ്
അല്ലാതെ ഒരു കോമൺ ആണെന്ന് വെച്ചാൽ പക്ക കോമൺ ആണ്.
അല്ല, ഇവിടെ കോമൺ ആണോ?
ഇവിടെ എനിക്ക് വരുന്ന, ഞാനൊരു ദിവസം ഒരു 60 പേഷ്യൻറ്റിനെ കാണുന്നുണ്ടെങ്കിൽ ഒരു 5 പേഷ്യൻറ്റും ഇത് തന്നെയാണ്.
ഇത് തന്നെയാ.
ഇത് നിങ്ങൾ ഒന്ന് മാത്രമേ ഉള്ളൂ.
ആ
എനിക്ക് പിള്ളേർ ഇവിടുത്തെ ഒമാനി പിള്ളേർ ഈ ചളിന്ന് കളിച്ചിട്ട് ഇത് ഫുൾ ഒന്നിവിടെ ഉണ്ടാവും, ഒന്നിവിടെ ഉണ്ടാവും, മൊത്തത്തിൽ ഇങ്ങനെ വര വരയായിട്ട്.
ആ ആ ആ
അപ്പം.
ഡോക്ടർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതിവിടെ കോമൺ ആണ് എന്നുള്ള കാര്യം. അത് നമുക്ക് ഞാനിതുവരെ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് എനിക്കിത് അറിയാതെ പോയത് കേട്ടോ. അപ്പോൾ ബീച്ചിലൊക്കെ പോകുന്നവരും ഒക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇതെൻ്റെ കരിഞ്ഞ് വരുന്ന പാടാണേ.
ചെറിയൊരു awareness എൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ എനിക്കുണ്ടായ ഒരു ഇഷ്യൂ ഇനിയിപ്പം വേറെ ആർക്കെങ്കിലും ഒക്കെ അറിയത്തില്ലെങ്കിൽ അറിയണേ.
കാരണം ഇപ്പം salalah നമ്മൾ salalah ഉള്ളവരോടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം എന്തായാലും ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. സ്വാഭാവികമായിട്ടും ഇതിങ്ങനെ എനിക്ക് സംഭവിക്കാനുള്ളൊരു കാര്യം ഡോക്ടർ പല കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങിയോ, അല്ലെങ്കിൽ മണ്ണിൽ ജബലിലെങ്ങാനും പോയോ, മണ്ണിലിറങ്ങിയോ, പിന്നെ ചോദിച്ചു ഡീപ്പ് ക്ലീനിങ് എന്തെങ്കിലും ചെയ്തോ, അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാനിതൊന്നും ചെയ്തില്ല. ഞാൻ ആകെ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് ചെടി കിട്ടി. അപ്പം അത് നമ്മൾ സാധാരണ എന്നും ഇതൊക്കെ ചെയ്യുന്ന തന്നെയാണ്, ചെടി കിട്ടുമ്പം നടുക നടലും ഒക്കെ ഉള്ളത് തന്നെയാണ്. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിരുന്നു. എന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. നമ്മളൊന്ന് കെയർ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഈ ജബലിലിപ്പോൾ സീസൺ സമയത്ത് പുറത്തൊക്കെ പോകുന്നവരും ഒക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സലാലക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ സലാലയാണ് ഇഷ്യൂ ധാരാളം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്. ഒരുപാട് പേഷ്യൻസിൽ ഇത് കാണുന്നുണ്ടെന്ന് പറഞ്ഞത്. ജസ്റ്റ് ഇവർ മലയാളി എന്നുള്ള നിലയിൽ ഞാൻ നമുക്കറിയാവുന്നവരോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മുന്നേ കണ്ടിട്ടുള്ളവരോ അറിഞ്ഞിട്ടുള്ളവരോ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം എനിക്ക് വന്നതുകൊണ്ട് ഇനി ആർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതിൻ്റെ അസ്വസ്ഥത നന്നായിട്ട് മനസ്സിലായതുകൊണ്ടും എന്നാൽ ഞാനൊന്ന് ഷെയർ ചെയ്യാം. എല്ലാവരും ഒന്ന് അവെയർ ആയിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ചെടിയൊക്കെ നടുന്ന സമയത്ത് ഗ്ലൗസ് ഒക്കെ ധരിച്ചോളൂ. നമ്മൾ ഇതുവരെ ഞാൻ ഗ്ലൗസ് ഒന്നും ധരിച്ചിട്ടൊന്നും ആയിരുന്നില്ല ചെടി നടാനും ഒക്കെ പോകുന്നതും ഒക്കെ. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ലായിരുന്നു. നമുക്ക് ചെടി കിട്ടുന്ന സമയത്ത് പോയി മണ്ണൊക്കെ എടുത്ത് അങ്ങനെ ചെടി നടാനായിരുന്നു പതിവ്. പക്ഷേ ഇനിയാണേലും നമ്മൾ അങ്ങനെ ഒന്ന് കെയർ ചെയ്യുക ചെടി നടുന്ന സമയത്ത്. ഇനി വെള്ളത്തിലിറങ്ങുന്ന സമയത്ത് എനിക്കറിയത്തില്ല കേട്ടോ എന്താ. അപ്പോൾ അതൊക്കെ ഒന്ന് കെയർ ചെയ്യുക. കെട്ടി കിടക്കുന്ന വെള്ളത്തിലൊക്കെ കുഞ്ഞുങ്ങളെ ഇറക്കുമ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഡോക്ടർ. അപ്പം ഞാനത് നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്തോളൂ.